നമസ്കാരം. ബിഗ് ബുക്കിന്റെ പത്താം താളിലേക്ക് സ്വാഗതം. കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ പുതുക്കി നൽകുന്ന നവനിർമ്മിതി തുടരുകയാണ്. വീണ്ടും സ്വാഗതം. ഇത്തവണ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ കടുത്ത ആശങ്കകളെ ബിഗ് ബുക്ക് നെഞ്ചിലേറ്റുകയാണ്. വിഷയം ചർച്ച് ആക്ടാണ്. കേരളത്തിലെ സംഘടിതവും പുരോഗമനപരവും സൃഷ്ടിപരവുമായ ഒരു സമൂഹത്തെ ചിതറിത്തെറിപ്പിച്ച് ഒന്നുമല്ലാതാക്കി തീർക്കാനുള്ള സംഘാത ശ്രമങ്ങളെ പൊതുസമൂഹത്തിന് മുൻപിൽ തുറന്നു കാട്ടാനുള്ള ദൗത്യം ബിഗ് ബുക്ക് ഏറ്റെടുക്കുകയാണ്. ചർച്ച് ബില്ലിന് പിന്നിലെ രഹസ്യ അജണ്ടകളാണ് ബിഗ് ബുക്ക് ഈ ലക്കം ചർച്ച ചെയ്യുന്നത്. സമീപകാലത്ത് കേരളത്തിലെ ചില കോണുകളിൽ നിന്നും ഉയർന്നുവരുന്ന ആവശ്യമാണ് kerala church ആക്ട് ഉടൻ പാസാക്കി നടപ്പാക്കണമെന്നത്. ഈ സാഹചര്യത്തിലാണ് ബിഗ് ബുക്ക് ചർച്ച് ആക്ടിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അജണ്ടയെ ഒന്ന് പകൽ വെളിച്ചത്തിലേക്ക് നീക്കി നിർത്താൻ ശ്രമിക്കുന്നത്. വിവാദ ബില്ലിന്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കും മുൻപ് ബില്ലിന്റെ സൃഷ്ടിയുടെ പിന്നിലെ നിഗൂഢ സർഗവേദനയെക്കുറിച്ച് ഒരൽപ്പം പറയാനുണ്ട്.
രണ്ടായിരത്തിയാറ് ഒക്ടോബർ പതിനാലിന് കോട്ടയത്ത് ചേർന്ന ഒരു പ്രത്യേക താൽപ്പര്യക്കാരുടെ ഗ്രൂപ്പ് യോഗമാണ് ഇത്തരമൊരു നിയമമുണ്ടാക്കണമെന്ന് തീരുമാനിച്ചതും കരട് രൂപരേഖയ്ക്ക് ചട്ടക്കൂട് ഒരുക്കിയതും. പിന്നീട് ഈ രേഖ നിയമപരിഷ്കരണ കമ്മീഷന് അയച്ചു കൊടുത്തു. കമ്മീഷൻ ചെയർമാനായിരുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഈ ശുപാർശകളെ ബില്ലിന്റെ രൂപത്തിലാക്കി സർക്കാരിന് പിന്നീട് സമർപ്പിച്ചു. വഖഫ് ആക്ടിന്റെയും ഗുരുദ്വാര ആക്ടിന്റെയും ദേവസ്വം ബോർഡ് എന്നിവയുടെയും ചുവട് പിടിച്ച് സൃഷ്ടിക്കപ്പെട്ടുവെന്ന് ചർച്ച് ആക്ട് ബില്ലിനെ കുറിച്ച് അവകാശപ്പെടുന്ന പുതിയ നിയമപരിഷ്കരണ commission chairman justice K T തോമസിനും ഈ നിഗൂഢ സർഗാത്മക സൃഷ്ടിയിൽ മോശമല്ലാത്തൊരു വേഷമുണ്ടായിരുന്നു. കാരണം രണ്ടായിരത്തിയാറ് ഒക്ടോബർ പതിനാലിന് ചേർന്ന പ്രസ്തുത യോഗം ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹമായിരുന്നു. ഇനി വഖഫ് ആക്ടിന്റെയും ഗുരുദ്വാര ആക്ടിന്റെയും മൂശയിൽ വാർത്തെടുത്തുവെന്ന് അവകാശപ്പെടുന്ന ചർച്ച് ആക്ടിന്റെ അച്ചു നിർമ്മിച്ച ബുദ്ധികേന്ദ്രം തേടി ഒരുപാട് അലയേണ്ട ഒരാവശ്യവുമില്ല. രണ്ടായിരത്തിയേഴ് ജനുവരി മാസത്തെ ഓശാന എന്ന ക്രൈസ്തവ വിരുദ്ധ മാസിക ഒന്നോടിച്ച് നോക്കിയാൽ മാത്രം മതി. ആ ലക്കം മുഖ്യപത്രാധിപർ ജോസഫ് പുലിക്കുന്നേൽ എഴുതിയ പള്ളി നിയമത്തിന്റെ ആവശ്യകത എന്ന ലേഖനത്തിൽ ഇക്കാര്യങ്ങൾ സവിസ്തരം പ്രതിപാദിക്കുക മാത്രമല്ല, ആ ലേഖനത്തിനും വർഷങ്ങൾക്കിപ്പുറം ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരും പിന്നീട് ജസ്റ്റിസ് കെ ടി തോമസും സമർപ്പിച്ച ബില്ലിലേക്ക് നയിക്കാനുള്ള വഴികൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ അധികാര ശ്രേണിയോട്, വിശേഷിച്ച് കത്തോലിക്ക സഭയുടെ ഹൈറാർക്കിയോട് എക്കാലവും കടുത്ത എതിർപ്പ് പുലർത്തിയ ജോസഫ് പുലിക്കുന്നേലിന്റെ മാനസപുത്രനായ ബില്ലിനെ നിയമപരിഷ്കരണ കമ്മീഷനും പിന്നീട് ക്രൈസ്തവധാരയോട് എക്കാലത്തും എതിർപ്പിനൊരവസരം തക്കം പാർത്തിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വന്തം കുഞ്ഞായി ഏറ്റെടുക്കുകയായിരുന്നു. ശ്രീ വി എസ് അച്യുതാനന്ദൻ നേതൃത്വം നൽകിയ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിന്റെ കാലത്താണ് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ നിയമപരിഷ്കരണ കമ്മീഷന്റെ ചെയർമാനായിരുന്നത്. എന്നാൽ നിയമപരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ മന്ത്രിസഭ മാറിയിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ യു ഡി എഫ് സർക്കാരിനായിരുന്നു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ചർച്ച് ആക്ട് അടക്കം വിവാദമായ എല്ലാ ശുപാർശകളും യു ഡി എഫ് സർക്കാർ തൊടാതെ മാറ്റിവെച്ചു. പുതിയ നിയമപരിഷ്കരണ കമ്മീഷൻ ജസ്റ്റിസ് കെ ടി തോമസിന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്നതോടെ ആവലാതിക്കാരുടെ സംഘം, അതായത് Joint Christian Council, K C R M, A K C A C, L A C C, K C F തുടങ്ങി ക്രൈസ്തവ സഭയുടെ ഹൈറാർക്കി തകർന്നടിയുന്നത് സ്വപ്നം കണ്ട് നടക്കുന്ന ചില വികാരജീവികൾ പുതിയ നിയമപരിഷ്കരണ കമ്മീഷന് മുമ്പിൽ പഴയ ആവലാതികളുമായി എത്തി. താൻ ഉദ്ഘാടനം ചെയ്ത സമ്മേളനം രൂപപ്പെടുത്തിയ നിർദ്ദേശങ്ങൾ താൻ തന്നെ ബില്ലാക്കുന്നത് ആർക്കാണ് ഇഷ്ടമാകാതിരിക്കുക? പിന്നീട് ഏതാണ്ട് നിശബ്ദമായി പോയ ചർച്ച് ആക്ട് ബില്ലിനെ കുറിച്ച് വീണ്ടും കേൾക്കുന്നത് ജസ്റ്റിസ് കെ ടി തോമസ് എഴുതിയ പുസ്തകത്തിലെ പരാമർശത്തോടെയാണ്. അതോടെ ചില തൽപര കക്ഷികൾ മുഖ്യധാരയിലേക്ക് ഈ വിഷയം ഉയർത്തിക്കാട്ടി. വിഷയം വിവാദമായതോടെ നിയമപരിഷ്കരണ കമ്മീഷൻ വൈസ് ചെയർമാൻ അടക്കം ചർച്ച് ആക്ട് കമ്മീഷന് മുമ്പിലുള്ള വിഷയമല്ലെന്ന് വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് മെത്രാൻ സംഘത്തോട് ചർച്ച് ആക്ട് തന്റെ സർക്കാരിന്റെ പരിഗണനാ വിഷയമല്ലെന്നും വ്യക്തമാക്കി.
പൊടുന്നനെ അന്തരീക്ഷം മാറിയതെങ്ങനെയാണ്? ആരാണ് അതിന് ഉത്തരവാദികൾ? ആരാണ് കെണിയൊരുക്കിയത്? ആരാണ് അതിലേക്ക് നടന്നു കയറിയത്? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭ്യമായാൽ ചർച്ച് ആക്ട് എന്ന വാക്ക് ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക പൊതു ഇടങ്ങളിൽ സജീവമാക്കി നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ആരൊക്കെ എന്ന് വ്യക്തമാകും. അതിനായി സത്യം തേടുന്നവന്റെ മനസ്സുമായി ശരിയായ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് ബിഗ് ബുക്ക്. ചർച്ച് ആക്ട് ബില്ലിന് വഴിതെളിച്ചുവെന്ന് അവകാശപ്പെടുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മറ്റു മതങ്ങളുടെ സമ്പത്ത് വിനിയോഗം സംബന്ധിച്ച് ശരിയായ നിയമങ്ങളും നടപടികളും നിലവിലുണ്ടല്ലോ, പിന്നെ ക്രൈസ്തവർക്ക് നിയമമായാൽ എന്താണെന്ന് ആദ്യം പരിശോധിക്കാം. ഇന്ത്യയിൽ എല്ലാ മതങ്ങളുടെയും ഭരണം നിയന്ത്രിക്കാൻ സർക്കാരുകൾ നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ടോ എന്ന്.
Devaswom board, Waqf board, Gurdwara act എന്നീ മൂന്ന് ബാനറുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലുള്ളൊരു ആവശ്യമുയർത്തുന്നതെന്നാണ് ഈ ആവശ്യമുന്നയിക്കുന്നവർ നിരത്തുന്ന ന്യായം. ഇത് തുറന്ന മനസ്സോടെ വസ്തുതകൾ ഇഴകീറി വ്യക്തമായ ഭാഷയിൽ വിശ്വാസികൾക്കെങ്കിലും വ്യക്തമാക്കി കൊടുത്തില്ലെങ്കിൽ അതായിരിക്കും ക്രൈസ്തവ സമൂഹം നേരിടുന്ന കനത്ത തിരിച്ചടിക്ക് അടിസ്ഥാനമാവുക. മുസ്ലിം മതത്തിന്റെ വസ്തുക്കളാണ് വഖഫ് എന്ന് വിവക്ഷിക്കുന്നത്. എന്നാൽ അതിന്റെ പരിധിയിൽ ആരാധനാലയങ്ങളോ മദ്രസകളോ മറ്റു സ്ഥാപനങ്ങളോ വസ്തുക്കളോ ഒന്നും തന്നെ പെടുകയില്ല. ഉപവിപ്രവർത്തനങ്ങൾക്കായി ആരെങ്കിലും സൗജന്യമായി നൽകുന്ന സ്വത്താണ് വഖഫ്. മുഗളരുടെയും ഇതര മുസ്ലിം ഭരണാധികാരികളുടെയും കാലത്ത് അവർക്കായിരുന്നു വഖഫ് വസ്തുക്കളുടെ ഭരണാധികാരം. പ്രാദേശികമായി അവർ നിയമിക്കുന്ന ഖാസിമാരായിരുന്നു ഭരണ ചുമതല വഹിച്ചിരുന്നത്. രാജഭരണവും ബ്രിട്ടീഷ് ഭരണവും അവസാനിച്ചതോടെ ജനാധിപത്യ ഇന്ത്യയിൽ ഈ സ്വത്ത് വ്യക്തികൾ കൈവശപ്പെടുത്തിയതോടെ ഇവയുടെ സംരക്ഷണാവകാശം രാഷ്ട്രമേറ്റെടുക്കണമെന്ന മുറവിളി ഉയർന്നു. ഓർക്കുക, ഇവിടെ ക്രൈസ്തവരുടെ ഒരു തരി പോലും സമ്പത്ത് വ്യക്തികൾ കയ്യേറിയില്ല. കാരണം ക്രമമായ ഭരണ സംവിധാനത്തിലൂടെ പൊതുസ്വത്ത്, അത് പള്ളിയായാലും ഭൂമിയായാലും സ്ഥാപനങ്ങളായാലും ഇടവകകൾക്കും രൂപതകൾക്കുമുള്ളിൽ ഇടവക ജനങ്ങളുടെയും രൂപത അംഗങ്ങളുടേതുമായി നിലനിന്നു. വൈദികരും കന്യാസ്ത്രീകളും മെത്രാന്മാരും വിശ്വാസികളുടെ ഇടയിൽ വിതരണം നടപ്പാക്കപ്പെടേണ്ട ഈ പൊതുമുതലുകളുടെ വിശ്വസ്തരായ കാര്യസ്ഥന്മാരായി മാറി. ഉടമകളായ ഇടവകാംഗങ്ങൾക്കും രൂപതാംഗങ്ങൾക്കും വേണ്ടി അവർ നിലയുറപ്പിച്ചതുകൊണ്ട് ഈ പൊതുസമ്പത്ത് അത് തന്നെയായി നിലനിന്നു. ഇത് മുസ്ലിം സമുദായത്തിനുള്ളിൽ നടപ്പാകില്ല എന്ന അവസ്ഥയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ രാഷ്ട്രത്തിന്റെ മേൽനോട്ടത്തിൽ സ്വകാര്യ കടന്നുകയറ്റം ഒഴിവാക്കാനായാണ് വഖഫ് ആക്ടും വഖഫ് ബോർഡും രൂപീകരിക്കുന്നത്. തുടർന്ന് വിവിധ വഖഫ് ബോർഡുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വഖഫ് കൗൺസിൽ ഉണ്ടായി. എന്നാൽ ഒരു മുസ്ലിം പള്ളിയോ മദ്രസകളോ അവയുടെ സ്വത്തുവകകളോ വഖഫ് ബോർഡിന്റെ കീഴിൽ വരുന്നില്ല. വഖഫ് സ്വത്തിന്റെ ഒരു വിഹിതവും ഒരു സർക്കാരും കൈപ്പറ്റുന്നില്ല. എന്നാൽ ഇതിനു പുറമെ മദ്രസ അധ്യാപകരുടെ ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ച് സർക്കാർ പൊതുഖജനാവിൽ നിന്ന് വലിയൊരു തുക അങ്ങോട്ട് നൽകുന്നുമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇനി ദേവസ്വം ബോർഡുകളെ ഒന്ന് വിലയിരുത്താം. അഞ്ച് ദേവസ്വം ബോർഡുകളാണ് കേരളത്തിലുള്ളത്. ഇതിൽ തിരുവിതാംകൂർ, കൊച്ചി ദേവസ്വം ബോർഡുകളുടെ കീഴിലാണ് ക്ഷേത്രങ്ങൾ കൂടുതൽ. ഇവയെല്ലാം പഴയ തിരുവിതാംകൂർ കൊച്ചി രാജാക്കന്മാരാൽ നേരിട്ട് ഭരണം നടത്തിയവയായിരുന്നു. രാജഭരണം അവസാനിക്കുകയും ഇന്ത്യ സ്വതന്ത്രമാവുകയും ചെയ്തപ്പോൾ വഖഫ് എങ്ങനെ സർക്കാർ നിയന്ത്രണത്തിലേക്ക് വന്നോ അതുപോലെ ഈ ക്ഷേത്രങ്ങളും സർക്കാർ സംരക്ഷണയിലേക്കെത്തി. ഇന്ന് ഈ ക്ഷേത്രങ്ങളെല്ലാം പൊതുഖജനാവിൽ നിന്ന് പണം സ്വീകരിച്ച് പ്രവർത്തിക്കുന്നവയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് എ വകുപ്പ് കൂട്ടിച്ചേർത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിലേക്ക് നിശ്ചിത തുക സംസ്ഥാന സർക്കാരിന്റെ പങ്കായി ഉറപ്പുവരുത്തി. ഇത് ഇന്നും തുടരുന്നു. ഇവിടെയും കേരളത്തിലെ ഈ അഞ്ച് ദേവസ്വം ബോർഡുകളുടെ കീഴിൽ വരുന്ന ഏതാണ്ട് നൂറ്റി എൺപതോളം അമ്പലങ്ങളിൽ നിത്യചെലവുകൾക്ക് പുറമെ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും നൽകുന്നത് ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരപ്പെട്ടികളിൽ നിന്നല്ല, പൊതു ഖജനാവിൽ നിന്നാണെന്ന് ഓർക്കണം. ഒപ്പം വൻ വരുമാന സാധ്യതകളുള്ള പല അമ്പലങ്ങളും ഈ ബോർഡുകളുടെ കീഴിലല്ല എന്ന സത്യവും മനസ്സിലാക്കണം. രാജഭരണകാലത്ത് തിരുവിതാംകൂറിലെ ക്ഷേത്രഭരണത്തെ നിയന്ത്രിക്കാൻ ദളവയായിരുന്ന വേലുത്തമ്പി ശ്രമിച്ചെങ്കിലും ഭാഗികമായി മാത്രമേ അതിന് കഴിഞ്ഞുള്ളൂ. പിന്നീട് റീജന്റ് മഹാറാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്ത് വീണ്ടും ശ്രമം നടന്നു. എന്നാൽ വൻ ക്ഷേത്രങ്ങൾ ഊരായ്മകളായി തുടർന്നു. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷവും ഇത് അതായി തന്നെ നിലനിൽക്കുന്നു. കുടുംബക്ഷേത്രങ്ങളും S N D P N S S കരയോഗ വക ക്ഷേത്രങ്ങളും ഇന്നും ദേവസ്വം ബോർഡുകൾക്ക് പുറത്താണ്. ഇനി ഗുരുദ്വാര ആക്ട് പരിശോധിക്കാം. മഹാരാജ രഞ്ജിത് സിംഗിന്റെ കാലശേഷം സിഖ് ഗുരുദ്വാരകളുടെ ഭരണം മഹന്തുകളെന്ന ഒരുപറ്റം ബ്രാഹ്മണർ കൈയടക്കി. സിഖുകാർക്കിടയിൽ ഇതിനെതിരെ പ്രതിഷേധം ആഞ്ഞടിച്ചു. മഹന്തുകളിൽ നിന്ന് ഗുരുദ്വാരകളെ മോചിപ്പിക്കാനായി ആഞ്ഞടിച്ച പ്രതിഷേധ സമരത്തിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ സിഖ് ഗുരുദ്വാര ആക്ട് നിലവിൽ വന്നത്.
ഇത്രയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിർമ്മിച്ച് തുല്യതയ്ക്ക് മുൻഗണന നൽകി എന്ന് കൊട്ടിഘോഷിക്കുന്ന ബോർഡുകളുടെ കഥ. ഇനി ക്രിസ്ത്യാനികൾ ഒഴികെയുള്ളവരെ ഭരിക്കാൻ നിയമനിർമ്മാണം നടന്നു എന്ന വാദം ഒന്ന് പരിശോധിക്കാം. ഒളിച്ചിരിക്കുന്നതും മറഞ്ഞിരിക്കുന്നതും ഏത് സത്യമാണ്?
ഇന്ത്യ മുഴുവൻ എടുത്താൽ ഏതാണ്ട് ക്രിസ്ത്യാനികൾക്കൊപ്പം ജനസംഖ്യ വരുന്ന ബുദ്ധ ജൈന മതങ്ങളെ സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും ക്ഷേമാന്വേഷകരും കാണാത്തത് എന്താണ്? ഈ മതങ്ങളുടെ ദേവസ്ഥാനങ്ങളുടെ ഭരണം നിയന്ത്രിക്കുന്ന നിയമങ്ങളൊന്നും സർക്കാർ പാസാക്കിയിട്ടില്ല. ഇതിനും പുറമെ ഇന്ത്യയിലെ അതിന്യൂനപക്ഷങ്ങളായ പാർസികൾ, യഹൂദർ, ബഹായികൾ എന്നിവരെക്കുറിച്ചും അന്യാധീനപ്പെട്ടു പോകുന്ന അവരുടെ സമ്പത്തിനെക്കുറിച്ചും എന്തേയൊന്നും ആർക്കും സംസാരിക്കാനില്ലാത്തത്? ഇവരുടെ ആരുടെയും സമ്പത്ത് കൈകാര്യം ചെയ്യാൻ എന്തേ നിയമനിർമ്മാണം നടത്താത്തത്?
ഇനി ചർച്ച് ആക്ട് ലക്ഷ്യം വയ്ക്കുന്ന ചട്ടങ്ങൾ നിലവിൽ സഭകൾ പാലിക്കുന്നില്ല എന്ന് പരിശോധിക്കാം. ഇന്ത്യയിൽ നിയമത്തിന് പുറത്ത് എന്തായാണ് ക്രൈസ്തവ സഭകൾ പ്രവർത്തിക്കുന്നത്? മറ്റു മതങ്ങൾക്കില്ലാത്ത എന്തവകാശമാണ് അവർ ഉപയോഗിക്കുന്നത്? നട്ടാ കുരുക്കാത്ത നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പുരോഗമനവാദികൾ ഇതിന് മറുപടി തന്നെ മതിയാകൂ.
നിർദ്ദിഷ്ട ചർച്ച് ആക്ടിന് വഖഫ് ആക്ടുമായും ഗുരുദ്വാര ആക്ടുമായും പ്രകടമായ വ്യത്യാസമുണ്ട്.
അന്യാധീനപ്പെട്ട ദേവസ്ഥാന സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാനോ ക്രമമനുസരിച്ച് ഭരിക്കാനോ ആ മതങ്ങൾക്ക് നിയമസംഹിത നിലവിലില്ലായിരുന്ന സാഹചര്യത്തിലാണ് ഈ നിയമങ്ങൾ നിർമ്മിക്കാൻ സർക്കാർ നിർബന്ധിതമായത്. അതും സംസ്ഥാന സർക്കാരല്ല, കേന്ദ്ര സർക്കാരാണ് ഈ നിയമങ്ങൾ സൃഷ്ടിച്ചത്. ദേവസ്വം ബോർഡുകളുടെ കാര്യവും അങ്ങനെ തന്നെയെന്ന് കാണാവുന്നതാണ്. ക്രിസ്ത്യൻ സഭകൾക്ക് ഭരണഘടനകൾ ഉണ്ടായത് പിന്നീടാണെങ്കിലും അവയ്ക്ക് മുൻപ് തന്നെ വ്യവസ്ഥാപിതമായതും വ്യക്തവുമായ ഭരണ സംവിധാനങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നിലവിലുണ്ടായിരുന്നു. അവയുടെ പിൻബലത്തിലാണ് ഭരണഘടനകൾ രൂപപ്പെടുത്തിയതും. ആ ഭരണ സംവിധാനങ്ങളുടെ പിൻബലത്തിൽ ഒരു സ്വത്ത് പോലും അന്യാധീനപ്പെട്ടില്ല. തന്നെയുമല്ല, ഈ സഭകളുടെയൊക്കെ ഭരണഘടനകളും നടപടികളും ഇന്ത്യയിലെ സിവിൽ കോടതികളുടെ അധികാരത്തിന് വിധേയമാണ്. വിവിധ സഭകളുടെ അത്തരം കേസുകൾ വിവിധ കോടതികൾ ഇപ്പോഴും കൈകാര്യം ചെയ്തു വരുന്നുമുണ്ട്. അപ്പോഴെങ്ങനെ ഇതൊരു നിയമരഹിത സമൂഹമാകും? പുതുക്കിയ ആദായ നികുതി നിയമപ്രകാരം എല്ലാ മതസ്ഥാപനങ്ങളും ആദായ നികുതി രജിസ്ട്രേഷൻ എടുക്കുകയും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഡിറ്റ് ചെയ്ത കണക്കുകൾ നിശ്ചിത കാലാവധിക്കുള്ളിൽ സമർപ്പിക്കുകയും വേണം. എല്ലാ സഭകളും ഇതെല്ലാം പാലിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ സുതാര്യക്കുറവ് ഉന്നയിക്കാനാകും? കൂടാതെ ഇന്ന് മതസംഘടനകൾക്ക് രജിസ്ട്രേഷൻ കൂടാതെ കേരളത്തിൽ നിലനിൽക്കാനാവില്ലെന്ന് ആർക്കും അറിയാം. മതപരമായി നടത്തപ്പെടുന്ന വിവാഹങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യപ്പെടണമെന്ന നിയമമാണ് ഇതിന് കാരണം. വ്യവസ്ഥാപിതമല്ലാത്ത ഒരു സഭയോ സമുദായമോ നൽകിയ വിവാഹ സർട്ടിഫിക്കറ്റ് എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കപ്പെടാം. എന്നാൽ നാളിതുവരെ ഒരു ക്രൈസ്തവ സഭയുടെയും കാര്യത്തിൽ ഇത്തരം പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇനി ചർച്ച് ആക്ട് കേരളത്തിൽ നടപ്പിൽ വരാൻ എത്രമാത്രം സാധ്യതയാണ് ഉള്ളതെന്ന് പരിശോധിക്കാം. മതരഹിത സാമ്രാജ്യം സൃഷ്ടിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യത്തിന്റെ സ്വപ്നങ്ങൾക്ക് മലർപ്പൊടിക്കാരന്റെ സ്വപ്നങ്ങളുടെ ആയുസ് പോലും ഉണ്ടാകില്ല.
കേരള സർക്കാർ ഇത്തരമൊരു നിയമം പാസാക്കിയാൽ തന്നെ അതിന്റെ നിയമപരമായ നിലനിൽപ്പ് സംശയാസ്പദമാണ്. കാരണം കേരള നിയമസഭ പാസാക്കുന്ന ഒരു നിയമത്തിന്റെ അധികാരപരിധി മഞ്ചേശ്വരം മുതൽ പാറശാല വരെയും അറബിക്കടൽ മുതൽ പശ്ചിമഘട്ട മലഞ്ചെരിവുകളുടെ തുടക്കം വരെയും മാത്രമാണ്. സഭകളുടെ രൂപതകളും ഭദ്രാസനങ്ങളും ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുകയാണ്. ഓരോ ഭദ്രാസനത്തിലും രൂപതകളിലും ഇരട്ട നീതി എന്ന ഗൗരവമായ വിഷയം ഉയർന്നു വരും. ഇനി നിയമം നിർമ്മിച്ചതിന് ശേഷം ഒരു ഹിതപരിശോധന നടത്തിയാൽ ഭൂരിപക്ഷം വിശ്വാസികളും ബില്ലിനെതിരെ വോട്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. ഇതോടെ ഈ പ്രശ്നം മൗലികാവകാശ ലംഘനമാകും.
ക്രൈസ്തവ സമൂഹത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ സംസ്കാരമാണ്. അത് ഒരുമിച്ച് ഒന്നായി തൻ്റെ സ്വത്തുക്കളെ കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു കുടുംബമായി എല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു സമൂഹമാണ്. ഇന്ന് സഭയുടെ സ്വത്തുക്കൾ ഒന്നായി കൈകാര്യം ചെയ്തുകൊണ്ട് അത് കാനോൻ നിയമത്തിൻ്റെയും സഭയിലെ ഹൈറാർക്കിയുടെ അടിസ്ഥാനത്തിൽ പള്ളിയോഗങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ തുടർച്ചയാണ്. പക്ഷേ ചർച്ച് ബില്ല് എന്ന ഒരു ചിന്ത തന്നെ സർക്കാർ മുന്നോട്ട് വെച്ചത് വഴി സം-, തങ്ങളുടെ സംസ്കാരത്തെ ക്രമീകരിച്ചുകൊണ്ട് തങ്ങളുടെ സംസ്കാരത്തിന് കോട്ടം ഭംഗം വരുത്താതെ ന്യൂനപക്ഷ അവകാശങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുവരാനുള്ള ക്രൈസ്തവ സമൂഹത്തിന് അവകാശങ്ങൾക്ക് നേരെയുള്ള ഒരു കടന്നുകയറ്റത്തിന്റെ ശ്രമമായിട്ടാണ് ഇന്ന് ചർച്ച് ബില്ല് കടന്നു വരിക. സ്വത്ത് സമ്പാദന രീതി തന്നെ ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ പോലെ തന്നെയുള്ള ആ, സാംസ്കാരിക അനുരൂപണത്തിന്റെ ഫലമാകുമ്പോൾ ഇന്ന് ക്രമീകരിച്ചു പോകുന്ന അല്ലെങ്കിൽ ഇന്ന് തുടർന്നു പോകുന്ന സ്വത്ത് സമ്പാദന രീതി സാംസ്കാരിക തുടർച്ചയാകുമ്പോൾ ആ സാംസ്കാരിക തുടർച്ചയെ ഇല്ലാതാക്കിക്കൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന്റെ സംസ്കാരത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നു.
ഒരു സമൂഹത്തിന്റെ പ്രാദേശികമായ ആചാരങ്ങൾ മനസ്സിലാക്കുക അപരന് ബുദ്ധിമുട്ടാണ്. ഒരു ക്രൈസ്തവ സഭയുടെ ലിറ്റർജി പോലും മറ്റൊരു ക്രൈസ്തവ സഭാ അംഗത്തിന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ പുതിയ ബിൽ പ്രകാരം വരുന്ന കമ്മീഷണർ അടക്കമുള്ളവർ വരുത്തുന്ന പ്രതിസന്ധി എത്ര ഭീകരമായിരിക്കും?
നിർദ്ദിഷ്ട ചർച്ച് ആക്ട് പ്രകാരം കേരളത്തിലെ ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷനും പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കാൻ സെക്രട്ടറി റാങ്കിൽ കുറയാത്ത ഒരു കമ്മീഷണറെ സർക്കാർ നിയമിക്കണം. കമ്മീഷണർ എന്ന് പറയുമ്പോൾ വിപുലമായ ഒരു ഓഫീസ് സംവിധാനവും അതോടൊപ്പം തീർച്ചയായും ഉണ്ടാകും. യാത്രാപ്പടി വേറെയും. ഇതിനായി ഓരോ അടിസ്ഥാന യൂണിറ്റും അഥവാ ഇടവകകളും സർക്കാർ നിശ്ചയിക്കുന്ന നിശ്ചിത തുക പ്രതിവർഷം അടയ്ക്കണം. അമ്പതോ നൂറോ കുടുംബങ്ങൾ മാത്രമുള്ള ഇടവകകൾ വ്യവസ്ഥാപിത സഭകൾക്കും അല്പാംഗങ്ങളുള്ള പെന്തക്കോസ്ത് അടക്കമുള്ള സഭകളുമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അവരും ഈ പ്രതിവർഷ ഫീസ് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. സർക്കാരിന്റെ അധിക വിഭവ സമാഹരണത്തിന് ഓരോ ബഡ്ജറ്റിലും ഈ തുക ഉയരാം എന്നുകൂടി ചിന്തിക്കുക. നിർദ്ദിഷ്ട കമ്മീഷണർ സ്വാഭാവികമായും ഒരു I A എസുകാരൻ ആയിരിക്കും. അദ്ദേഹത്തിന്റെ മതമേതെന്ന് ആക്ട് നിഷ്കർഷിക്കുന്നില്ല. സമാനമായ ഇതര സംവിധാനങ്ങളിൽ കമ്മീഷണർ അതേ മതത്തിൽപ്പെട്ട ആളായിരിക്കണമെന്ന കീഴ്വഴക്കം നിലവിലുണ്ട്. ഇനി കമ്മീഷണർ ക്രിസ്ത്യാനിയായാലും ഫലമൊന്നുമില്ല. കേരളത്തിലെ നൂറുകണക്കിന് ക്രിസ്ത്യൻ അവാന്തര വിഭാഗങ്ങളുടെയെല്ലാം ആചാരാനുഷ്ഠാനങ്ങൾ പഠിച്ച് അവയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരു കമ്മീഷണർക്കും സാധ്യമല്ല. നാളെ ആര് കമ്മീഷണറാകുമെന്നതിന് യാതൊരു വ്യവസ്ഥയുമില്ല. അങ്ങനെ എത്തുന്ന വ്യക്തി മാരാമൺ കൺവെൻഷനോ ഇടപ്പള്ളി പെരുന്നാളോ പരുമല മഞ്ഞനിക്കര തീർത്ഥാടനത്തിനോ തടയിട്ടാലും അത്ഭുതപ്പെടാനില്ല. കേരള പോലീസ് അക്കാദമിയിൽ തന്റെ വ്യക്തിപരമായ താല്പര്യമനുസരിച്ച് ഭക്ഷണം നിയന്ത്രിച്ച സിവിൽ സർവീസുകാരനെതിരെ ഒരു ചെറുവിരൽ അനക്കി പോലും ചോദ്യം ചെയ്യാനാവാത്ത സർക്കാർ ഇവിടെയും ഇക്കാര്യത്തിലും നിഷ്ക്രിയമായിരിക്കും. അത് മുതലെടുക്കാൻ പോകുന്നത് മറ്റു ചിലരാണ്.
സഭയുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുവാൻ നീതിപൂർവമായ രീതിയിൽ ഓരോ രാജ്യത്തിൻ്റെയും നിയമവ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് അതൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ സുതാര്യമായ രീതിയിൽ നീതിപൂർവമായ രീതിയിൽ സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം സഭയ്ക്കുണ്ട്. അതിന് നിയമങ്ങളുണ്ട്, അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന നിയമങ്ങളുണ്ട്. സ രാഷ്ട്രവും അംഗീകരിച്ചിരിക്കുന്ന നിയമങ്ങൾ കത്തോലിക്കാ സഭയ്ക്കുണ്ട്. അതിന് വിധേയപ്പെട്ട് സഭയുടെ സ്വത്തുക്കൾ അന്യാധീനപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു സഭ സഭയ്ക്ക് ഒരു പുതിയ ചർച്ച് ബില്ലിൻ്റെ ആവശ്യം വരുന്നില്ല. അത് എവിടെയൊക്കെ അല്ലെങ്കിൽ ഏത് ഏതെങ്കിലും സമുദായത്തിൽ സമ്പത്ത് ദുർവിനിയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നിയന്ത്രണം തിരിച്ചുവിട ആവശ്യമാണ്. പക്ഷേ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ സർക്കാർ ഗവൺമെൻറ് ഗവൺമെൻറ്റും അംഗീകരിച്ച രാജ്യം അംഗീകരിച്ചിരിക്കുന്ന വ്യക്തമായ നിയമ സംവിധ സംവിധാനങ്ങളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സഭയുടെ സ്വത്ത് അന്യാധീനപ്പെട്ടു പോകാൻ ഇടയാകത്തക്ക രീതിയിൽ മറ്റ് ഘടകങ്ങൾ ഇതിൽ നുഴഞ്ഞു കയറുവാനും സ്വാധീനം ചെലുത്തുവാനും അങ്ങനെ സഭയുടെ സഭ സഭയ്ക്ക് നഷ്ടം സംഭ സംഭവിക്കാനും സാധ്യതയുണ്ട്. അത് ഒരു തരത്തിലും സഭയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല.
എന്നാൽ ഇന്ന് സഭ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി അതിൽ തന്നെ ഭീകരമാകുന്നത് അതിൻ്റെ ഉള്ളിൽ കടന്നു കയറിയ കുറെ ട്രോജൻ കുതിരകളാണ്. അതാണ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതും.
എപ്പോഴെല്ലാം നമ്മുടെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നു, അതിന് ലംഘനങ്ങൾ ഉണ്ടാകുന്നു, അപ്പോഴെല്ലാം നമ്മൾ സജീവമായി രംഗത്ത് വരണം. രംഗത്ത് വരേണ്ടത് അൽമായ സമൂഹമാണ്. അൽമായ സമൂഹത്തോടൊപ്പമാണ് നിൽക്കേണ്ടത് വൈദികരും മേലധ്യക്ഷന്മാരും. മേലധ്യക്ഷന്മാർ പറയുന്നത് കേൾക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള കാലം കഴിഞ്ഞു. നമുക്ക് നമ്മുടെ വിശ്വാസം പോലെ വിലയുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കൂട്ടായ്മ, സഭയുടെ കൂട്ടായ്മ. ചിതറിയ ചിന്തകൾ അവിടെയും ഇവിടെയുമൊക്കെ ഉണ്ടാകും. ചർച്ച ആക്ടുമായിട്ട് മുന്നോട്ട് പോകുന്നവരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ നമ്മുടെ സഭയിൽ വിശ്വസിക്കുന്നവരെന്ന് പറയുന്നവരുടെ ചില്ലറ പങ്കാളിത്തവും ഉണ്ടായിരിക്കാം. ഇനിയുമല്ലെങ്കിൽ സമർപ്പിത ജീവിതത്തെ തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ചുരുക്കം ചില സഹോദരിമാരുടെ കൂട്ടത്തിൽ കൂട്ടുകൂടുന്ന ആത്മായരും ഉണ്ടായിരിക്കാം. എന്നാൽ ഇവരെല്ലാം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് കൂടുതലായും സഭാവിരുദ്ധ ശക്തികളോടൊപ്പമാണ്. ഇവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ജാഗ്രത പാലിക്കേണ്ടത്. ഇതാണ് നാം മനസ്സിലാക്കേണ്ട വസ്തുത. സർക്കാരുകളുടേതായ ആ ഇരുപക്ഷവും സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു പോക്ക്, ന്യായാധിപ സമിതിയിൽ നിന്നുണ്ടാകുന്ന ചില പരാമർശനങ്ങൾ, കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരുകളായാലും സഹകരിച്ച് ചില കാര്യങ്ങളിൽ നമ്മുടേതായിട്ടുള്ള അവകാശങ്ങൾക്ക് ഹാനി വരുത്തുന്ന രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം, ഇതെല്ലാം ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് വസ്തുതകൾ മനസ്സിലാകുന്നുണ്ട്.
തങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങൾ തന്നെ തകർത്തെറിയുന്ന ഇത്തരം ഇസങ്ങളുടെ സൃഷ്ടികൾക്കെതിരെ ശക്തമായ എതിർപ്പാണ് മെത്രാന്മാരും വിശ്വാസ സമൂഹവും ഒരുപോലെ ഉയർത്തുന്നത്.
എറണാകുളത്ത് നടന്ന ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സഭയിലെ വിശ്വാസികളും സഭാ നേതൃത്വവും അകന്നിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഭരണകർത്താക്കൾക്കുണ്ട്. അതുപോലെ തന്നെ യാക്കോബായ ഓർത്തഡോക്സ് സഭാ വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ തർക്കങ്ങളുടെ കാര്യത്തിലും വിശ്വാസികൾ അതുപോലെ തന്നെ മതമേലധ്യക്ഷന്മാരിൽ നിന്ന് അകന്നിട്ടുണ്ടെന്നുള്ളൊരു ചിന്തയുണ്ട്. യഥാർത്ഥത്തിൽ ഈ രണ്ട് കാര്യങ്ങളും കേരള സമൂഹത്തിലെ സാധാരണ പലയിടങ്ങളിലും സംഭവിക്കാറുള്ള സംഭവങ്ങൾ മാത്രമാണ്. ഈ സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുമ്പോൾ ഏതെങ്കിലും അവധാനത പാലിക്കാത്തതോ സുതാര്യത കുറവോ ചർച്ചയ്ക്ക് വിഷയമാകാറുണ്ട്. പക്ഷേ ഇവിടെ ചർച്ച് ബിൽ അവതരിപ്പിക്കാനായി ഇന്ന് ഭരണം നടത്തുന്ന കക്ഷി തയ്യാറാകുന്നത് ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു പിൻബലത്തിലല്ല, മറിച്ച് അവർ കൗശലപൂർവ്വം അനേകം നാളുകളായി കാത്തിരുന്ന ഒരു സുവർണാവസരം, ഒരുപക്ഷെ കയ്യിൽ കിട്ടിയിരിക്കുന്ന അധികാരം ദീർഘകാലത്തേക്ക് തുടരുന്നതിന് ഓരോ വിഭാഗത്തിൽ നിന്നും ആളുകളെ അടർത്തിയെടുത്ത് തങ്ങളുടെ പക്ഷത്തേക്ക് ചേർത്ത് ആ കൂട്ടത്തിൽ കൂട്ടി തങ്ങളുടെ പിന്തുണയും ഭൂരിപക്ഷവും അനേകം നാളുകൾ നിലനിർത്താനായിട്ടുള്ള ഒരു വ്യാമോഹമാണ് ഈ ചർച്ച് ബിൽ അവതരണത്തിലൂടെ ഈ കക്ഷികൾ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ പുരോഗമനവാദികൾ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന കുറേ ആളുകൾക്ക് തങ്ങളാണ് ഈ രാജ്യത്ത് എല്ലാത്തരം നിയമങ്ങളും ആദ്യം തന്നെ കൊണ്ടുവരുന്നതെന്നും സമൂഹം ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പ് ഞങ്ങൾ ചിന്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ്. ഇക്കാര്യത്തിൽ ഈ ബില്ല് അവതരിപ്പിക്കാനായിട്ട് തയ്യാറെടുത്ത പുറപ്പെടുന്ന ആളുകൾക്കൊന്നും ഒരു ആത്മാർത്ഥതയില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അടുത്ത കാലത്തുണ്ടായിരുന്ന ചർച്ച് ബില്ലുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടന്നപ്പോഴത്തേക്കിനും അതുപോലെ തന്നെ ഇപ്പോഴ് ബോധപൂർവം ക്രൈസ്തവ സമൂഹത്തിന് മാത്രം ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കേന്ദ്ര സമിതി പഠനം നടത്തുകയും ചങ്ങനാശ്ശേരി അതിരൂപത പോലെ അതിനെ വളരെ ഗൗരവത്തോടെ കാണുന്ന രൂപതകളുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരം നീക്കങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്.
ഈ ചർച്ച ആക്ടുമായിട്ട് ബന്ധപ്പെട്ട ആദ്യ ഗവൺമെൻറ് ഇത്തരത്തിലൊരു വിഷയം അവതരിപ്പിച്ചപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇടപെടുകയും പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ സഭാപിതാക്കന്മാരും സഭയുടെ ഉന്നതരായിട്ടുള്ള വ്യക്തികളും സമുദായ നേതാക്കന്മാരെയും വിളിച്ചുകൂട്ടി ഒരു യോഗം ചേരുകയും ആ യോഗത്തിൽ വളരെ കൃത്യമായ ചില നിലപാടുകൾ എടുക്കുകയും ചെയ്തു. ആ നിലപാടുകളുടെ ഭാഗമായിട്ട് അതിനുശേഷം കത്തോലിക്ക കോൺഗ്രസ് സജീവമായ വിഷയങ്ങളിൽ ഇടപെടുകയും ആ വിഷയത്തിന് ശക്തമായ ഒരു സമരത്തിന് നേതൃത്വം നൽകുകയും കോട്ടയത്ത് ഒരു വലിയ സമര സമ്മേളനം നടക്കുകയും ചെയ്തു. അതിനുശേഷം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ വിഷയം ഗവൺമെൻറ് ഈ വിഷയം ഏറ്റെടുക്കില്ലെന്നും ചർച്ച ആക്ട് കൊണ്ടുവരുവാൻ ഈ ഗവൺമെൻറ് താല്പര്യപ്പെടുന്നില്ല എന്നുള്ള ഒരു ഉറപ്പ് കത്തോലിക്ക കോൺഗ്രസ് നേതാക്കന്മാർക്ക് നൽകിയിട്ടുണ്ട്. അത് ഗവൺമെൻറ് പാലിക്കുമെന്ന് തന്നെയാണ് പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഇനിയും മുന്നോട്ട് ഏതെങ്കിലും തരത്തിൽ ആരുടെയെങ്കിലും സമ്മർദ്ദങ്ങൾക്ക് വിരുദ്ധമായി സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് ചർച്ച ആക്ട് കൊണ്ടുവരുവാൻ കടന്നു വന്നു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുവാനും ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുവാനും കത്തോലിക്ക കോൺഗ്രസ് എന്നും മുൻപന്തിയിലുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വിശ്വാസികൾക്ക് സഭ അമ്മയാകുന്നത് ആ കരുതലും സ്നേഹവും ജനനം മുതൽ അനുഭവപ്പെടുന്നതുകൊണ്ടാണ്. ആത്മീയതയും ഭൗതിക അധികാരവും ഒരു ക്രിസ്ത്യാനി ഹൈറാർക്കിക്ക് നൽകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിനാലാണ് ചർച്ച് ആക്ട് എന്ന അവകാശ നിഷേധത്തെ വിശ്വാസികൾ ഒന്നടങ്കം എതിർക്കുന്നത്.
ബിഗ് ബുക്ക് അതിന്റെ പത്താം താളിൽ എഴുതി ചേർത്തത് ഒരു വിശ്വാസ സമൂഹത്തിന്റെ പൊതുവികാരമാണെന്ന ചാരിതാർത്ഥ്യം അതിരളവുകളില്ലാത്ത സന്തോഷം നൽകുന്നു. വീണ്ടും കാണാം വർദ്ധിത വീര്യമാർന്ന പോരാട്ട വീഥികളിൽ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.